ഒന്നിൽ നിന്ന് 10ലേക്ക്, 10-ൽ നിന്ന് 100, 100 പതിനായിരമായി, 10,000 ലക്ഷവും കടന്നു. ഭാരതത്തിനായി ദിവസവും 1 ലക്ഷം ജപമാല എന്ന പരിശുദ്ധാത്മ ദർശനം ലക്ഷ്യത്തിലെത്തിയ നാൾവഴികൾക്കിടയിൽ തന്നെ പരിശുദ്ധ അമ്മ ഇന്റർസെഷൻ ഫോർ ഇന്ത്യ എന്ന കൂട്ടായ്മയെ മറ്റ് ആത്മീയ സേവന മേഖലകളിലേക്കും കൈപിടിച്ചു നടത്തി.
ജപമാല കയ്യിലേന്തി ഭാരതഭൂവിൻ ഐശ്വര്യം കാക്കാൻ ജപമണിയായി നമുക്കൊന്നു ചേരാം. Intercession for India, intercession for India, intercession for India, intercession for India.
സ്നേഹമുള്ളവരെ, വിശുദ്ധ മദർ തെരേസയുടെ വാക്കുകൾ ഈ അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് കർത്താവിൻ്റെ കൂടെ നടക്കുക, അവൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. ഇന്റർസെഷൻ ഫോർ ഇന്ത്യ എന്ന് പറയുന്ന പ്രാർത്ഥനാ കൂട്ടായ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യമായിട്ട് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് മദർ തെരേസയുടെ വാക്കുകളാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ഒരുപാട് അൽമായ സഹോദരങ്ങളുടെ ഒരു കൂട്ടായ്മ. മറിയം തീർത്ഥാടക എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിനക്കും യേശുവിനും മധ്യേ, നിന്റെ കുടുംബത്തിനും യേശുവിനും മധ്യേ മധ്യസ്ഥയായി നിലകൊള്ളുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എന്തുമാത്രം വലുതാണെന്ന് ഓർമ്മപ്പെടുത്തുന്ന പ്രബോധനമാണ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടേത്. ഈ പ്രാർത്ഥനാ കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷ എന്ന് പറയുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. പ്രത്യേകമായി ഭാരതത്തിനു വേണ്ടി, ഒരുപാട് നിയോഗങ്ങൾക്ക് വേണ്ടി, വിളിച്ചപേക്ഷിക്കുന്നവർക്കൊക്കെ വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ഒരു വലിയ ശുശ്രൂഷയായിട്ട് ഇന്ന് ഈ കൂട്ടായ്മ മുന്നോട്ട് പോവുകയാണ്.
പ്രത്യേകിച്ച് ഈ 1 ലക്ഷം പേരെ കണ്ടെത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു സംഭവമല്ലായിരുന്നു അത്.
ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു വ്യത്യസ്ത മേഖലയിൽ നിന്നിട്ട്. ഒരു ധ്യാനം കൂടുമ്പോൾ 100 പേരോ 500 പേരോ അല്ലെങ്കിൽ 300 പേരോ ധ്യാനം കൂടുമ്പോൾ വേണമെങ്കിൽ അതിൽ 50 അല്ലെങ്കിൽ 20 ഒക്കെ പേരൊക്കെ അതിൽ ചേരുള്ളൂ. കാരണം ഡെയിലി കമ്മിറ്റ്മെൻറ്റാണത്. 24 മണിക്കൂർ സമയം കിട്ടുമ്പോൾ ഒരു കൊന്ത ചെല്ലണം ഭാരതത്തിന് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ ഒരു പരിഹാസവും പലതരത്തിലുള്ള പരിഹാസവും ഇതിൽ കടന്നൊരു മേഖല, ഇത് ലോകത്തിന് മൊത്തം പ്രാർത്ഥിച്ചോടെ എന്നുള്ള ചിന്തയൊക്കെ. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ ഒരുപാട് ധ്യാനങ്ങൾ നടത്തി. അങ്ങനെ ഏകദേശം ഒരു 20,000 30,000 പേരിങ്ങനെ എത്തി, അല്ലെങ്കിൽ 40-ലേക്കൊക്കെ എത്തി നിൽക്കുമ്പോഴാണ് ദൈവം ഇതിലേക്ക് വീണ്ടും പുതിയ 1-2 പേരുകളൊക്കെ, രണ്ടല്ല 4-5 പേരൊക്കെ ഞാൻ അതിലേക്ക് കടന്നു വരികയും ചെയ്തു. അതിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വീണ്ടും ഒരു സിസ്റ്റർ ലില്ലി ഇന്ന് മഹാരാഷ്ട്രയിൽ ഉള്ള പ്രത്യേകിച്ച് സെൻറ്റ് ജോസഫ് കോൺഗ്രേഷനുള്ള മുൻ അവരുടെ പ്രൊവിൻഷ്യലായിരുന്ന സിസ്റ്റർ ലില്ലി ഞങ്ങളോടൊപ്പം നിൽക്കുകയും കൂട്ടായി നിൽക്കുകയും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ഗ്രൂപ്പ് ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ ഒരു ചിന്ത ഇങ്ങനെ കടന്നു വരികയായിരുന്നു. കോളേജുകളും സ്കൂളുകളിലൊക്കെ പോയി ഈ കാര്യത്തെ അവതരിപ്പിച്ച് മുൻകൂട്ടി ഡേറ്റ് കൊടുത്തുകൊണ്ട് അവിടെ ഏകദിനങ്ങളും അല്ലെങ്കിൽ 3 ദിവസത്തെ ധ്യാനങ്ങളൊക്കെ, ഏകദിനങ്ങളായിരുന്നു കൂടുതൽ, അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേ, അല്ലെങ്കിൽ 2 മണിക്കൂർ, അല്ലെങ്കിൽ 1 മണിക്കൂർ സമയം, അങ്ങനെ കേരളത്തിലെ വ്യത്യസ്ത ഭാഗങ്ങൾ. ആദ്യമൊക്കെ ഞങ്ങൾക്ക് പോകുമ്പോൾ ഒരു നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഇത് ഏതൊരു ഗ്രൂപ്പാണ് ഇവിടെ അനുവദിക്കുക എന്നുള്ളൊക്കെ ഒരു വിഷമം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വരെ ഒരു സ്ഥലത്ത് പോകുമ്പോഴും ഞങ്ങൾക്ക് നോ എന്നുള്ള വാക്ക് വളരെ അപൂർവം കേട്ടുള്ളൂ. കാരണം ഇത് റാഫേൽ തട്ടിപ്പിതാവ്, അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ റാഫേൽ തട്ടിപ്പിതാവിനവർ വിളിച്ചു ചോദിച്ചു, ഈ ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ പിതാവും 2 ആത്മീയ പിതാക്കന്മാരും, അപ്പോൾ അവരുടെ പെർമിഷനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ, പിന്നെ നമ്മൾ മീഡിയയിലൂടെയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ നമുക്കതന്നെ അവിടെ ചെല്ലുമ്പോൾ ഒരു തടസ്സം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ ഡേറ്റുകൾ മേടിച്ചുകൊണ്ട് ഞങ്ങൾ വ്യത്യസ്ത ഗ്രൂപ്പുകളായി ഞങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പോയി, കോളേജുകളും സ്കൂളിലും പോയി യുവജനങ്ങളുടെ ഇടയിൽ ജപമാലയെക്കുറിച്ചിട്ടുള്ള ആ പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങൾ കൊടുക്കുകയുണ്ടായി. അങ്ങനെയാണ് ഏകദേശം ഞങ്ങൾ ഈ 1 ലക്ഷത്തി ചില്ലറ അല്ലെങ്കിൽ 1,10,000 പേരെ ലഭിക്കും. യുവജനങ്ങളെ എനിക്ക് തോന്നുന്നു കൂടുതലും തോന്നുന്നതിൽ. അപ്പോൾ അതൊക്കെ ഞങ്ങളതൊരു വാഗ്ദാന പേടകം പോലെ ഞങ്ങളുടെ ഇൻ്റർസെഷൻ ഹൗസിൽ ഫ്രണ്ടിലൊരു പെട്ടിക്കകത്ത് ഈ 1,10,000 പേര് എഴുതി ഒപ്പിട്ട ആ പേപ്പർ വെച്ച് അത് നന്നായി പാക്ക് ചെയ്ത് അതിന് മുകളിൽ ഞങ്ങളുടെ ഈ എംബ്ലം വെച്ചുകൊണ്ട് അവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശാന്തി തൻ ദൂതരായി വചനസാക്ഷ്യങ്ങളാ, ശാന്തി തൻ ദൂതരായി വചനസാക്ഷ്യങ്ങളായി അണിചേർന്നിടാം ജപമാല കയ്യിലേന്തി. ഭാരതഭൂവിൻ ഐശ്വര്യം കാക്കാൻ ജപമണിയായി നമുക്കൊന്നു ചേരാം.
ആഴ്ചകളിൽ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ ഓരോ ഗ്രൂപ്പുകൾ വന്ന് ഇവിടെ വന്ന് രാജ്യത്തിനു വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൽ തിങ്കളാഴ്ച കടന്നു വന്ന് പ്രാർത്ഥിക്കുന്ന ഗ്രൂപ്പ് വൈദ്യർക്ക് സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചൊവ്വാഴ്ച നമ്മുടെ ഭാരതത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നു. ബുധനാഴ്ചകളിൽ ഞങ്ങളുടെ IF മിഷൻ്റെ ഗ്രൂപ്പുകൾ പ്രാർത്ഥിക്കുന്നു. വ്യാഴാഴ്ച രാജ്യത്തിനോടൊപ്പം പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അബോർഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അനേകം വ്യക്തികൾക്ക് വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം ഞങ്ങളുടെ ടീം മെമ്പേഴ്സ് നൈറ്റ് വിജിൽ ഒരു 11 മണിവരെയെല്ലാം ഇരുന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് രാജ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജോയ്സിനോട് ചോദിക്കുകയുണ്ടായി, നമ്മുടെ ജപമാലയുടെ പ്രാർത്ഥനാ സഖ്യം എങ്ങനെ പോകുന്നു മോനെ? ജോയ്സിനോട് മറുപടിയായിട്ട് പറഞ്ഞു, പിതാവേ, ഞങ്ങൾ ആരംഭിച്ചപ്പോൾ വളരെ കുറച്ച് പേരേ ഉണ്ടായുള്ളൂ, പക്ഷേ ഇപ്പോൾ 1,10,000-ത്തോളം പേര് ഞങ്ങൾക്കുണ്ട്. അതിൽ 10,000 പേരെ പിതാവ് മാറ്റിക്കോ, 1,00,000 പേര്. ഞാൻ എല്ലാ ദിവസവും 2 കൊന്ത ചെല്ലാൻ പഠിച്ചത് ജോയ്സിന് ഞാൻ വാക്ക് കൊടുത്തതുകൊണ്ടാണ്. ജോയ്സണിനോട് ചോദിച്ചായിരുന്നു, പിതാവ് ഞങ്ങളുടെ ഈ പ്രേക്ഷിത മുന്നേറ്റത്തിൽ പങ്കെടുക്കുമോ? ഞാൻ പറഞ്ഞു, ഓ, ഞാൻ പങ്കെടുക്കും. ഞാൻ നിനക്ക് വേണ്ടി നിൻ്റെ നിയോഗാർത്ഥം ഭാരതത്തിൻ്റെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ഒരു കൊന്ത ചെല്ലും. ഞാൻ പൊള്ളവാക്ക് പറയുകയല്ല. ഞാനൊരു ദിവസം ചിലപ്പോഴും 3ഉം 4ഉം 5ഉം കൊന്ത ചെല്ലും. യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് സമയം കിട്ടുമ്പോഴൊക്കെ എനിക്ക് മറ്റു പ്രാർത്ഥനകളെക്കാളൊക്കെ ജപമാലയോട് ഒരാത്മബന്ധമുണ്ട്. പക്ഷെ എപ്പോഴും ഞാൻ ജോയ്സിനെ ഓർക്കും, ഇന്ത്യയുടെ മാനസാന്തരത്തെ ഓർക്കും. ഒരു വിധത്തിൽ ഈ കൊന്തക്കൂട്ടായ്മയിൽ ഞാൻ കൂട്ടുചേർന്നതിൻ്റെ ഫലമായിട്ടാണോ മാർപ്പാപ്പ എന്നെ ഇപ്പോൾ ഇന്ത്യ മുഴുവൻ്റെയും പ്രേക്ഷിതനായിട്ട് വിട്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കൽ പോലും തൃശ്ശൂർ ചാലക്കുടി പുഴയ്ക്കപ്പുറത്തേക്ക് ഒരു ചക്രവാളം കാണാത്ത ആളാണ്. ഇന്ന് ഹിമാലയത്തിനപ്പുറത്തേക്കും എനിക്ക് ചക്രവാളങ്ങളുണ്ട്. ഒരുപക്ഷെ ജോയ്സൺ ഈ മുന്നേറ്റത്തിന് ഇറങ്ങുമ്പോൾ ജോയ്സന് ഞാൻ കൊടുത്ത ഏക പ്രചോദനം, പ്രാർത്ഥന കൂടാതെ പ്രവർത്തിക്കാൻ പാടില്ല.
പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമേ പ്രേക്ഷിത പ്രവർത്തനം നടത്താൻ സാധിക്കുകയുള്ളൂ.
അതിനിടയിൽ പ്രാർത്ഥനയും പ്രവർത്തനം എന്നുള്ള ചിന്തയായി സുവിശേഷവേലവും ജീവകാരുണ്യ പ്രവർത്തനവും എന്നുള്ള ആശയം ഞങ്ങളിൽ കടന്നു വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? പണ്ട് ഞാൻ തൃശ്ശൂർ കാൽവരി ധ്യാനത്തിലായിരുന്നപ്പോൾ ജോയ്സ് ഞങ്ങളൊക്കെ ഒരുമിച്ച് കൊണ്ട് തെരുവിലെ മക്കൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുന്ന ശുശ്രൂഷ ആരംഭിച്ചിരുന്നു. ആ ശുശ്രൂഷയാണ് പിന്നീട് ഫ്രണ്ട്സ് ഓഫ് ജീസസ് എന്ന ശുശ്രൂഷയായിട്ട് ഗാഗുൽത്തയിൽ തുടർന്നു കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അച്ഛന്മാർ ഓരോ ഇടങ്ങളിൽ നിന്നൊക്കെ മാറി മാറി പോകും. അപ്പോൾ ആത്മായ സഹോദരങ്ങളെ കൊണ്ട് ഈ കാര്യമൊക്കെ ഒന്ന് ചെയ്യിക്കണമെന്ന ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ പങ്കുവെച്ചു, നമുക്ക് തെരുവിലേക്ക് ഇറങ്ങിക്കൂടെ? അങ്ങനെ തെരുവിലേക്ക് ഇറങ്ങി തെരുവിലെ മക്കൾക്ക് വേണ്ടി ഭക്ഷണം ഞങ്ങൾ തയ്യാറാക്കി അത് പൊതിഞ്ഞു കൊടുക്കുന്ന ശുശ്രൂഷ ആരംഭിക്കുകയാണ്. ഞായറാഴ്ച ഒഴികെയുള്ള 6 ദിവസങ്ങളിലും 100ഓളം വ്യക്തികൾക്ക് ഭക്ഷണമുണ്ടാക്കിയത് പൊതിഞ്ഞ് കൊണ്ടു കൊടുക്കാനായിട്ട് ഈ ഇന്റർസെഷൻ ഫോർ ഇന്ത്യയിലെ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് താല്പര്യമായി. ആദ്യമൊക്കെ അത് ഞങ്ങളോടുണ്ടാക്കി, പിന്നീട് ഈ കാര്യം എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. ചില സ്കൂളുകളിലേക്ക്, ചില ഇടവകളിലേക്ക് ഭംഗിയായിട്ട് എല്ലാ ദിവസവും 100 പേർക്ക് അല്ലെങ്കിൽ അതിൽ കൂടുതൽ വ്യക്തികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചു.
നന്മയിലൂടെ നയിക്കാൻ, നല്ലവ മാത്രം ചെയ്യാൻ, നന്മയിലൂടെ നയിക്കാൻ, നല്ലവ മാത്രം ചെയ്യാൻ, സൽഭരണത്താൽ ഭാരതഭൂവിൻ ശാന്തി സമാധാനം നിലനിർത്താൻ ഒരു ജപമണിയായി അണിചേർന്നിടാം.
ഇതിൻ്റെ വേറൊരു ഭാഗമാണ് ഭവന നിർമ്മാണം. ഒരു 4 വീട് പൂർത്തിയാക്കാൻ സാധിച്ചു. 5 വീടിൻ്റെ പണി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് അതിൻ്റെ തറപ്പണി കഴിഞ്ഞ വർഗീസ് ചേട്ടൻ എന്നുള്ള ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഞങ്ങളുടെ ധ്യാനം കൂടി ആൾക്കൊരു ഇൻസ്പിറേഷൻ കിട്ടി. ഒരു 5 ഭവനത്തിൻ്റെ ഒരു പണി ഇപ്പോൾ അതിൻ്റെ തറപ്പണി പൂർത്തിയാക്കുകയാണ്. അമ്മേ ഹല്ലേലൂയ. അങ്ങനെ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭാരത സുവിശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റാഫേൽ തട്ടിപ്പിതാവ് ഇതിൻ്റെ പേട്രണായും 2 അച്ഛന്മാരെ, നേരത്തെ പറഞ്ഞ 2 അച്ഛന്മാരെ ഞങ്ങളൊപ്പം ഇതിൻ്റെ ആത്മീയ പിതാക്കന്മാരായും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ ഞങ്ങളെ ധ്യാനങ്ങൾ പ്രത്യേകിച്ച് കണ്ണൂർ, വേളാങ്കണ്ണിയിൽ, എറണാകുളം അങ്കമാലി, ഇപ്പോൾ കോട്ടയം ക്രിസ്ത്യനിലെ യേശുനാമ ധ്യാനം എന്ന് പറഞ്ഞ ഒരു ധ്യാനം ഞങ്ങളെല്ലാ മാസവും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആലുവയിലെ കപ്പുച്ചൻ പ്രൊവിൻഷ്യലിൻ്റെ അടുത്തുള്ള പാർക്ക് സെൻറ്ററിൽ വെച്ച് അച്ഛൻ്റെ ഒരു ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആരംഭത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയോടുകൂടിയാണ് തുടക്കമെന്നുണ്ടെങ്കിലും ഇന്ന് ഇതൊരുപാട് വളർന്നിട്ടുണ്ട്. മരിയൻ ധ്യാനങ്ങൾ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കൽ, രോഗികളെ സഹായിക്കൽ, ഭവന നിർമ്മാണ പദ്ധതികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ പല രീതിയിൽ സഹനമനുഭവിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, അല്ലെങ്കിൽ വിവിധ രീതികളിൽ ശുശ്രൂഷ ചെയ്യുന്ന ദൈവമക്കളെ സമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ, അവരുടെ ശുശ്രൂഷകൾ ദൈവമഹത്വത്തിന് വേണ്ടിയാണ് എന്നുള്ള ഒരു ബോധ്യം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് in the name of Jesus എന്ന് പറയുന്ന ടെലിവിഷൻ ശുശ്രൂഷയൊക്കെ ഇന്ന് ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഏകദേശം ഇപ്പോൾ 8 വർഷക്കാലമായി ഇന്റർസെഷൻ ഫോർ ഇന്ത്യയുടെ ശുശ്രൂഷയിലെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും മനസ്സിനകത്ത് കടന്നു വരുന്ന ഒരു ചിന്ത, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിനെ ഉണ്ടാക്കിയെടുക്കുക. ഒരുപക്ഷെ എല്ലായ്പ്പോഴും എല്ലാ സംസ്ഥാനങ്ങളിലേക്കും നമുക്ക് ഇവിടെ നിന്ന് പോകാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് അവിടെ കടന്നു ചെന്നുകൊണ്ട് അവിടെയുള്ള മക്കളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ് ഫോം ചെയ്തുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും ഈശോയെ അറിയുക, യേശുവിലേക്ക് വളരുക, യേശുവിനെ പകർന്നു കൊടുക്കുക. അങ്ങനെയുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ഇപ്പോൾ ഇന്റർസെഷൻ ഫോർ ഇന്ത്യ എന്നുള്ള ശുശ്രൂഷ മുന്നോട്ട് പോകുന്നത്.
ഈ കാലഘട്ടത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വളരെയേറെ പ്രസക്തിയുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരു വൈദികൻ തന്നെയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ അതിരൂപതയുടെ കീഴിൽ നവീകരണ മുന്നേറ്റത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മിനിസ്ട്രി കൂടിയാണ് IFI എന്ന് പറയുന്നത്. നമുക്കറിയാം, വിശുദ്ധ വിയാനി പുണ്യവാളൻ തൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: പ്രാർത്ഥിക്കാത്ത മനുഷ്യൻ ചിറകില്ലാത്ത പക്ഷി പോലെയാണ്, പ്രാർത്ഥിക്കാത്ത മനുഷ്യൻ ചിറകില്ലാത്ത പക്ഷി പോലെയാണ് എന്ന്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ പത്രോസിൻ്റെ ജീവിതത്തിൽ സാത്താൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഈശോ പത്രോസിനു വേണ്ടി പ്രാർത്ഥിച്ചതായിട്ടും ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒത്തിരിയേറെ കരങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രാർത്ഥനയോട്, മധ്യസ്ഥ പ്രാർത്ഥനയോട് വളരെ വിരസതയും വിരക്തിയും പലപ്പോഴും കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. നവീകരണ മുന്നേറ്റത്തോടും അതുപോലെ തന്നെ ധ്യാന പ്രാർത്ഥനാ ഗ്രൂപ്പുകളോടുമൊക്കെ ചേർന്ന് നിൽക്കുന്ന ദൈവമക്കളിൽ പോലും പ്രാർത്ഥനാ ജീവിതത്തോട് ഒരുതരം അകൽച്ചയും മന്ദീഭവിച്ച ഒരവസ്ഥയൊക്കെ ഈ കാലഘട്ടത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിൽ 15-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ അഹന്ത, ജീവിതത്തിൻ്റെ മറ്റ് തിന്മകൾ, ഇതെല്ലാം നമ്മെ പല വിധത്തിലും ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാ ജീവിതത്തെയും അത് സാരമായിട്ട് ബാധിക്കുന്നു.
പലപ്പോഴും പ്രാർത്ഥനയും പ്രാർത്ഥനാ ശുശ്രൂഷകളുമൊക്കെ ഒരു അനുഷ്ഠാന ആചാരവിധി പ്രകാരമുള്ള ശുശ്രൂഷകൾ മാത്രമായിട്ട് പഴയതുപോലെയുള്ള ഒരു തീവ്രതയും അതിനോടുള്ള ഒരു പരിപൂർണമായ വിധേയത്വവും സമർപ്പണവുമൊക്കെ ഇന്ന് പ്രാർത്ഥനാ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങളിൽ ഈശോ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്ന ഏവനും കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ദുഷ്ടരായ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നല്ലത് കൊടുക്കാൻ നിങ്ങൾക്കറിയുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുമെന്ന് വചനം നമുക്ക് വെളിപ്പെടുത്തൽ നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്തും നൽകാൻ തയ്യാറായി നിൽക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലെ പ്രാർത്ഥിക്കുന്ന കരങ്ങൾ എന്ന് പറയുക, അല്ലെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുക എന്ന് പറയുന്നത് അത് നിസ്സാരമായ ഒരു കാര്യമല്ല, അത് ചെറിയൊരു കാര്യമല്ല, അത് വലിയൊരു ദൈവകൃപ തന്നെയാണ്, കൃപയുടെ ഒരു പ്രവൃത്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ കൃപയുടെ പ്രവൃത്തി ചെയ്യുന്നവർക്ക് ദൈവത്തിൻ്റെ സഹായം, സ്വർഗത്തിൻ്റെ സഹായം സുനിശ്ചിതമാണ്. തന്നെയുമല്ല, നമ്മുടെ ദൈവം ചോദിക്കുന്നവർക്ക് ആവശ്യത്തിലധികം നൽകുന്നവനാ. നിറച്ച് അളന്ന് മടിയിലിട്ട് നൽകുന്ന ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ദൈവസന്നദ്ധിയിൽ, ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ കരങ്ങൾ വിരിക്കുന്ന അനേകം ജീവിതങ്ങൾ ഉയർത്തപ്പെട്ടാൽ തിരുസഭയും തിരുസഭാ മക്കളും ഈ കാലഘട്ടത്തിൽ ഏത് തിന്മയെയും ഏത് പ്രലോഭനത്തെയും അതിജീവിക്കാൻ സാധിക്കുമെന്നുള്ളത് അത് വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന വലിയ ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് ഈ മധ്യസ്ഥ പ്രാർത്ഥന യജ്ഞത്തോട് തന്നെ, മധ്യസ്ഥ പ്രാർത്ഥന മിനിസ്ട്രിയോട് തന്നെ ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നിന്ന് തന്നെ, കുടുംബങ്ങളിലായാലും കൂട്ടായ്മയിലായാലും മറ്റിതര സ്ഥാപനങ്ങളിലായാലും പ്രവൃത്തി മേഖലകളിലായാലും ഒക്കെ നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നവർ ഒന്നിച്ച് കരം കോർത്ത് ദൈവസന്നദ്ധിയിലെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് തിന്മയും പാപവും തിന്മയുടെ സ്വാധീനങ്ങളും എല്ലാം വിട്ടുപോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എത്രയോ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ഈ കാലഘട്ടത്തിലെ കർത്താവ് നമ്മുടെ കൺമുൻപിൽ തന്നെ കാണിച്ചു വച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മടുപ്പ് കൂടാതെ പ്രാർത്ഥനയിൽ നമുക്ക് നമ്മുടെ കരങ്ങളെ ചേർത്ത് വയ്ക്കാം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ സഭയ്ക്ക് സഭ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രതിസന്ധികളെയും കാർമേഘങ്ങളെയും കറകളെയും ഒക്കെ കഴുകിക്കളയാൻ ദൈവമക്കളെല്ലാം കരം വിരിച്ച്, വിശുദ്ധ വിയാനി പുണ്യവാളൻ പറയുന്നത് പോലെ, പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ചിറകുള്ള പക്ഷി പോലെയാണ്, പ്രാർത്ഥിക്കാത്ത മനുഷ്യൻ ചിറകില്ലാത്ത പക്ഷി പോലെയാണ്. ചിറകുള്ള പക്ഷിയുടെ പ്രത്യേകത, ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ, പറന്നുയർന്ന് അതിനെയും അതിജീവിക്കാനുള്ള ശേഷിയുണ്ട്, ശക്തിയുണ്ട് എന്നുള്ളതാണ്. പ്രാർത്ഥനയുടെ കരങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ ഉയരട്ടെ. ചിറകുവിരിച്ച് പറന്ന് അതിജീവിക്കുന്ന ആ പക്ഷിയെ പോലെ നമുക്കും ഈ കാലഘട്ടത്തെയും സഭയെയും തിന്മകളിൽ നിന്ന്, ഈ കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധികളിൽ നിന്ന് അതിജീവിക്കാനായിട്ട് സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അത് റാഫേൽ തട്ടിപ്പിതാവ് ആദ്യം കാണാൻ പോയ സമയത്ത് റാഫേൽ തട്ടിപ്പിതാവ് പറഞ്ഞ വേറൊരു ഞങ്ങളുടെ മനസ്സിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷകരമായി പറഞ്ഞൊരു വാക്കുണ്ട്, ജോയ്സൺ, ഇതിന് ദൈവത്തിന് സ്വന്തം കയ്യൊപ്പ് ഇതിനുണ്ടെന്ന്, അതുകൊണ്ട് തന്നെ ഇത് വളർന്ന് പന്തലിക്കുമെന്ന്. ദൈവത്തിൻ്റെ സ്വന്തം. ആദ്യം പറഞ്ഞു 1 ലിറ്റർ പെട്രോൾ അടിച്ച് ഹിമാലയം കയറാൻ നോക്കരുത്, കൂടുതൽ നിങ്ങൾ പ്രാർത്ഥിച്ച് ശക്തി പെടണമെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞാണ് ഇതിന് ദൈവത്തിന് സ്വന്തം കയ്യൊപ്പുണ്ടെന്ന്. അത് ശരിക്കും ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ മുഴുവൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മീഡിയയിലൂടെ ആയാലും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ആയാലും ഞങ്ങളുടെ ശുശ്രൂഷകളായാലും ധ്യാനങ്ങളിലൂടെയായാലും എല്ലാ ഭാഗങ്ങളിലും പ്രത്യേകിച്ച് പുതിയ പുതിയ ആളുകൾ കണ്ടെത്തിക്കൊണ്ട് വന്നുകൊണ്ട് ശുശ്രൂഷ മേഖലയിൽ ഒരു തരംഗമായി പരിശുദ്ധാത്മാവ് പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ അധികാരികളുടെ അറിവിലൂടെ സമ്മതത്തോടുകൂടെ ഇത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ തുടർന്നും ഈ കൂട്ടായ്മയോട് ചേർന്ന് നമുക്കിവരുടെ ശുശ്രൂഷകളിൽ പങ്കുചേരാം. അപേക്ഷിക്കുന്നവർ ഉപേക്ഷിക്കാത്ത അമ്മ എന്നാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മളെപ്പോഴും പറയാറും പ്രാർത്ഥിക്കാറും. നമ്മൾ നിയോഗം വെച്ച് ഈ കൂട്ടായ്മയോട് ചേർന്ന് അനേകം മക്കൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ തീർച്ചയായും അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവം ഇടപെടും, ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഒരുപാട് മക്കളിലേക്ക് ഈശോയുടെ കൃപ ലഭിക്കാൻ അവസരമാകും. അതിന് ഈ ശുശ്രൂഷകളെല്ലാം സഹായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കൂട്ടായ്മയിലുള്ള എല്ലാ സഹോദരങ്ങളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം ഓരോ സമയങ്ങളും വ്യക്തിപരമായും ഞങ്ങളുടെ ഗ്രൂപ്പിലും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജപമാലയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ചെയ്തുകൊണ്ട് ജപമാല വചനമാണെന്നും ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നെന്ന് ഓരോ സ്ഥലത്ത് പ്രാർത്ഥിക്കുമ്പോഴും അത് അമ്മയുടെ ആ സാന്നിധ്യം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈയിടെ ജപമാലയുടെ ഒരു ക്ലാസ് യൂട്യൂബ് ചാനലിൽ, ജെയിനിസ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിൽ ഞങ്ങളിട്ടപ്പം ഏകദേശം 2,30,000-ഓളം പേര് ഈ ജപമാലയുടെ ക്ലാസ് ആൾക്കാർ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ആ സാന്നിധ്യം, കാരണം ഞങ്ങൾക്ക് വലിയ കഴിവുള്ള വ്യക്തികളൊന്നുമല്ല, പക്ഷെ എന്നിരുന്നാലും അമ്മ ഞങ്ങളെ കൈ പിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് കോട്ടയത്തും ക്രിസ്ത്യനിലെ ധ്യാനം നടത്തുമ്പോഴാണേലും ഭാരതയാത്രയ്ക്ക് ഞങ്ങൾ പോകുമ്പോൾ ഒരു രൂപ ഞങ്ങളെ കയ്യിലില്ല, വാഹനമില്ല. പിന്നീട് പരിശുദ്ധ അമ്മയുടെ മാതൃത്വത്തിൽ വാഹനം ലഭിക്കുന്നു. യാത്രയ്ക്ക് ഓരോ ദിവസം യാത്ര, അടുത്ത യാത്ര എങ്ങനെ പോകുന്ന പോലും ഞങ്ങൾക്കറിയില്ല, എവിടെ കിടക്കുന്നതറിയില്ല. യാത്രയിൽ സെക്യൂരിറ്റി പിടിക്കുന്നു, പ്രത്യേകിച്ച് പോലീസും സെൻട്രൽ പോലീസൊക്കെ പിടിച്ച് ചെക്കിങ് നടന്നു. ആ സമയത്ത് മാതാവിൻ്റെ സ്റ്റാച്ചു കയ്യിലിരിക്കുന്ന കൊന്ത കാണുമ്പോൾ ഞങ്ങൾ വിടുന്നു. അങ്ങനെ എന്താ പറയുക, പരിശുദ്ധ അമ്മ കൈപിടിച്ച് നടക്കുന്നത് ഒരു അനുഭവം. പ്രത്യേകിച്ച് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നവീകരണത്തിൽ വന്നപ്പോഴും എൻ്റെ മകൻ്റെ പെട്ടെന്നുള്ള മരണവും, 14 വയസ്സുള്ള മകൻ്റെ മരണവും, പിന്നെ രോഗങ്ങളും. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് മുന്നിൽ നിൽക്കുമ്പോൾ നാളെ ഞാൻ അഡ്മിറ്റാകാൻ പോവുകയാണ്. പ്രത്യേകിച്ച് medical college, Thrissur government medical കോളേജിലെ ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടി നാളെ ഞാൻ അഡ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ സമയത്താണ് ശരിക്ക് ഡോക്ടറെ അനുവദിച്ചും കൂടിയല്ല, പക്ഷെ എന്നിട്ട് പോലും മാതാവിൻ്റെ ആ സ്ഥാനത്ത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആ ദൈവസന്നിധിയിൽ മുട്ടിപ്പായി നിൽക്കുമ്പോൾ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അമ്മ വഴി തീർച്ചയായും വലിയ അത്ഭുതങ്ങൾ, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അമ്മയിലൂടെ ജപമാല ഭക്തിയിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളെ കുടുംബങ്ങൾ അനുഗ്രഹിക്കും. നമ്മുടെ ഭവനങ്ങൾ, സിസ്റ്റേഴ്സ്, അച്ഛന്മാർ, അല്ലെങ്കിൽ നമ്മുടെ ഇടവയ്ക്ക് വേണ്ടി ഒക്കെ നമ്മൾ ജപമാല കൈവരിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
തൃശ്ശൂർ രൂപതയിലെ ഞാൻ മെത്രാനായിരിക്കുമ്പോഴും അതിനുശേഷം കരിസ്മാറ്റിക് കമ്മീഷൻ്റെ ചെയർമാനായിരിക്കുമ്പോഴൊക്കെ ധാരാളം അൽമായർ എന്നെ അന്വേഷിച്ച് വരാറുണ്ട്. ഇപ്പോഴെ പല അൽമായ പ്രസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ചേരും. എന്നോട് പലരും ഗൗരവമായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇവരൊക്കെ നാളെ വഴിതെറ്റി പോകില്ലെന്ന് പിതാവിന് എന്താ ഉറപ്പ്? അന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൊരു മറുപടിയുണ്ട്, വഴിതെറ്റിപ്പോകാനുള്ളവരെ ഞാൻ പ്രോത്സാഹിപ്പിച്ചാലും ഇല്ലെങ്കിലും വഴിതെറ്റിപ്പോകും. വഴിതെറ്റിപ്പോകും എന്നുള്ള ഒരു സാധ്യത കൊണ്ട് അവർക്ക് പോകാനുള്ള വഴി ഞാൻ അടയ്ക്കുകയാണെങ്കിൽ കർത്താവ് അവരെക്കുറിച്ച് കരുതിയിട്ടുള്ള പദ്ധതികൾ ഞാനും നിങ്ങൾ വഴിമുടക്കുകയാണ്. പലപ്പോഴും സഭയുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്ന ഒരു അപകടമുണ്ട്. അൽമായൻ ശുശ്രൂഷ ചെയ്താലേ തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇല്ല പ്രിയപ്പെട്ടവരെ, തെറ്റിപ്പോകാനുള്ളവരൊക്കെ എത്ര ബലം പ്രയോഗിച്ച് നമ്മൾ പിടിച്ചു നിർത്തിയാൽ തെറ്റിപ്പോകും. പക്ഷെ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ പേരിൽ പോകാനുള്ള വഴികൾ അടയ്ക്കരുത്. Shalom TV യെക്കുറിച്ച് എപ്പോഴും ഞാൻ പറയാറുണ്ട്. Shalom TV ഇന്ന് വളരെ പ്രിയങ്കരമായിട്ടുള്ളൊരു ഒരു ചാനലാണ്. ഒരുപാട് ആളുകൾ സന്തോഷത്തോടെ അത് കാണുന്നു, അത് കേൾക്കുന്നു. വർക്കിയച്ചൻ അന്ന് വഴി തുറന്നില്ലെങ്കിൽ ഇന്ന് Shalom TV ജനിക്കില്ലായിരുന്നു.
ഞാൻ ചിലപ്പോൾ സന്തോഷ് കരിമത്രയെക്കുറിച്ച് ഓർക്കാറുണ്ട്. സന്തോഷ് കരിമത്ര എൻ്റെ അടുക്കെ വന്ന് സഹായം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ പേടിക്കരുത്, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. ഷാലോമിലേക്ക് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാനാ. ചില പിതാക്കന്മാരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ചില അച്ഛന്മാരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ശുശ്രൂഷകളൊക്കെ എത്ര കാലം നിൽക്കും പിതാവേ എന്ന്. ഞാൻ ഒരു ആത്മപ്രശംസയ്ക്ക് വേണ്ടി പറയുകയല്ല. ഇന്ന് സത്യത്തിൽ കേരള സഭയിലെ മിഷൻ പ്രവർത്തനത്തിലെ അച്ഛന്മാരെക്കാൾ കൂടുതൽ അൽമായരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അൽമായരുടെ സാന്നിധ്യമാണ് ഇന്ന് കേരള സഭയുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ കൊടുങ്കാറ്റ്. Intercession for India, fellowship ministry, Shekinah ministry, ഒരുപക്ഷെ Christian ministry, Jesus youth movement, അവരൊക്കെ തടയുക വളരെ എളുപ്പമാണ്. ഇന്ന് കുർബാനയിൽ വായിച്ച് കേട്ട സുവിശേഷം ഒരുപക്ഷെ പ്രതീകാത്മകമായിട്ട് എന്നെ ഓർമ്മപ്പെടുത്തി. കർത്താവ് സമറിയ ഗ്രാമത്തിലൂടെ കടന്നുപോയപ്പോൾ സമറിയക്കാർ കർത്താവിന് വേണ്ടതുപോലെ സ്വീകരിച്ചില്ല എന്ന പരാതിയിന്മേലെ ആകാശത്ത് നിന്ന് തീയിറക്കി അവരെ നശിപ്പിക്കട്ടെ എന്ന് ശിഷ്യന്മാർ ചോദിച്ചതുപോലെയാണ്. കർത്താവ് പറഞ്ഞില്ല, ഇല്ല, അവരെ തടയരുത്, അൽമായരെ മുന്നോട്ട് വരണം, ഇനിയും മുന്നോട്ട് വരണം, സഭ അവരെ ചേർത്ത് പിടിക്കണം. ഒരുപക്ഷെ നമ്മുടെ വൈദികർക്ക്, നമ്മുടെ സമർപ്പിതർക്ക്, നമ്മുടെ ശമ്മാശന്മാർക്ക് പോകാൻ കഴിയാത്ത മേഖലകൾ ധാരാളമുണ്ട്. അവിടെയൊക്കെ അവരുടെ സാന്നിധ്യം സഭയ്ക്ക് കോട്ടപണിയണം, സഭയ്ക്ക് കരുത്ത് പകരണം. അൽമായൻ ഒരുപക്ഷെ കർത്താവിൻ്റെ കൈകളിലെ ശക്തമായ ഉപകരണമായിരിക്കട്ടെ. വത്തിക്കാൻ സൂനഹദോസ് അൽമായരെക്കുറിച്ച് പറഞ്ഞ് വളരെ സത്യമാണ്. In the church for the world, in the church for the world. അവർ സഭയിലാണ്. പക്ഷേ സഭയിലായിരിക്കുന്ന ധൂപക്കുറ്റി വയ്ക്കാനും പ്രദക്ഷിണത്തിന് കുരിശ് പിടിക്കാനും അച്ഛൻ്റെ പാലിയം പിടിക്കാനൊന്നുമല്ല. സഭ പടുത്തുയർത്താൻ, ലോകത്തിലെ സഭ പടുത്തുയർത്താൻ, കർത്താവിൻ്റെ മൗതിക ശരീരം പടുത്തുയർത്താൻ. അതുകൊണ്ട് തന്നെ അൽമായർക്ക് പ്രേക്ഷിത പ്രവർത്തനമുള്ള സാധ്യത കൂടുതൽ ഇന്ന് പ്രസക്തമായിരിക്കുകയാണ്. വത്തിക്കാൻ സൂനഹദോസ് അവർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, in the world for the church.
In the church for the world and in the world for the church. അതുകൊണ്ട് ഇൻ്റർസെഷൻ ഫോർ ഇന്ത്യ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനാണ്. അവരെ ഓർത്ത് ഞാൻ ദൈവത്തിനെ മഹത്വം ചേരുകയാണ്. അവരിലൂടെ ഇനിയും ധാരാളം നന്മകൾ കർത്താവിൻ്റെ സഭയ്ക്കുണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നെ കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുണ്ട്, നമ്മുടെ ചുറ്റുമുള്ള അൽമായരെ നന്മയ്ക്ക് കരം കോർക്കാൻ കൈ തരുമ്പോൾ ചേർത്ത് പിടിക്കുക, കൂടെ സഞ്ചരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ശാന്തി തന്തൂതരാ വചനസാക്ഷ്യങ്ങളാ, ശാന്തി തന്തൂതരായി വചനസാക്ഷ്യങ്ങളായി അണിചേർന്നിടാം ജപമാല കയ്യിലേന്തി. ഭാരതഭൂവിൻ ഐശ്വര്യം കാക്കാൻ ജപമണിയായി നമുക്കൊന്നു ചേരാം. Intercession for India, intercession for India, intercession for India, intercession for India.